പറവൂർ KSRTC സ്റ്റാൻഡിന് എതിർവശത്തുള്ള വീട്ടിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിലെ മുഖ്യപ്രതി ലാവണ്യ വീട്ടിൽ നിതിൻ എക്സൈസ് പിടിയിൽ. ചൊവ്വാഴ്ച പിടിയിലായ നിതിന്റെ പിതാവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. പറവൂർ KSRTC സ്റ്റാൻഡിന് എതിർവശത്തുള്ള വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മുഖ്യപ്രതി ലാവണ്യ വീട്ടിൽ നിധിൻ എക്സൈസിന്റെ പിടിയിലായി. നഗരത്തിലുള്ള ഒരു സഹകരണ ബാങ്കിൽ സാമ്പത്തിക ഇടപാടിനെത്തിയപ്പോഴാണ് എക്സൈസ് പോലീസ് സംഘത്തിനു മുന്നിൽ ഇയാൾ കുടുങ്ങിയത്. ചൊവ്വാഴ്ച വൈകിട്ട് എക്സൈസ് സംഘം പരിശോധനക്കായി എത്തുമ്പോൾ നിധിൻ വീട്ടിലുണ്ടായിരുന്നു. വീടിനകത്ത് നായയെ അഴിച്ചുവിട്ടതിനാൽ ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് അകത്ത് കടക്കാനായിരുന്നില്ല. ഈ തക്കം നോക്കി ഇയാൾ എക്സൈസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. ഇയാളുടെ അന്തരിച്ച മാതാവിന്റെ പേരിലുള്ള സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പണം പിൻവലിക്കാൻ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ബുധനാഴ്ച നിതിൻ ബാങ്കിലെത്തിയത്. എന്നാൽ ജീവനക്കാർ ഇയാൾക്ക് പണം നൽകാൻ തയ്യാറായില്ല. ഇയാൾ ബാങ്കിലുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. ഇവർ എത്തുമ്പോൾ നിതിന്റെ കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ വന്ന ഇന്നോവ കാറിൽ കടന്നുകളഞ്ഞു. ഇവർക്ക് നിതിനുമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോയെന്ന് അന്വേഷിച്ചു വരികയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്ന് പിടിയിലായ നിതിന്റെ പിതാവ് മനോജ് കുമാറിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 6 വർഷം മുമ്പ് കഞ്ചാവ് കൈവശം വെച്ച സംഭവത്തിൽ പറവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നിതിനെ പിടികൂടിയിരുന്നു. അന്ന് പ്രായപൂർത്തിയാകാത്തതിനാൽ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി നല്ല നടപ്പിന് ശിക്ഷിച്ചിരുന്നു.